ഇസ്റായേലിന്റെ പേജർ ആക്റമണത്തിൽ ആദ്യമായി പ്രതികരിച്ച ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള രംഗത്ത്. ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടിയെങ്കിലും മുട്ടുമടക്കില്ലെന്നാണ് നസ്രള്ള പ്രതികരിച്ചത്. israel എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചെന്ന് ഹസൻ നസ്രുള്ള പറഞ്ഞു. ശക്തമായി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ലെബനനിൽ ഹിസ്ബുള്ളയുടെ വിവിധ ആശയവിനിമയ സംവിധാനങ്ങൾ പൊട്ടിത്തെറിച്ച് മരിച്ചവരുടെ എണ്ണം 37ആയി ഉയർന്നു. ഇതിനു പിന്നാലെയാണ് ഹിസ്ബുള്ള മേധാവി പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയുടെ അഭിസംബോധനയ്ക്ക് പിന്നാലെ തെക്കൻ ലബനാനിൽ ആക്രമണം നടത്തി israel യുദ്ധവിമാനങ്ങളും എത്തി. 52 ആക്രമണങ്ങൾ തെക്കൻ ലബനാനിൽ നടത്തിയെന്നാണ് israel വാർത്താ ഏജൻസി അറിയിക്കുന്നത്. ഹിസ്ബുള്ള മേധാവിയുടെ അഭിസംബോധനയ്ക്കിടയിലാണ് ആക്രമണമുണ്ടായതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം israel സൈനിക പോസ്റ്റുകൾ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ളയും ആക്രമണങ്ങൾ നടത്തി. 17 ആക്രമണങ്ങളാണ് മേഖലയിൽ ഹിസ്ബുള്ള നടത്തിയത്. വെള്ളിയാഴ്ച രാവിലെയും ആക്രമണങ്ങൾ തുടരുമെന്ന സൂചനയും ഹിസ്ബുള്ള നൽകിയിട്ടുണ്ട്. പേജർ, വോക്കി ടോക്കി ആക്രമണങ്ങൾ കൂട്ടക്കൊലയാണെന്നും ഭീകരപ്രവർത്തനമാണെന്നും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള പറഞ്ഞു. ലെബനാന്റെ പരമാധികാരത്തിനും ജനങ്ങൾക്കെതിരായ യുദ്ധപ്രഖ്യാപനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. പൊട്ടിത്തെറികളെക്കുറിച്ച് അന്വേഷിക്കാൻ സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. മിനിറ്റുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്താനാണ് israel ശ്രമിച്ചത്. പല പേജറുകളും പ്രവർത്തിക്കാത്തതിനാലും സ്വിച്ച് ഓഫ് ആയതിനാലുമാണ് അങ്ങനെ സംഭവിക്കാതിരുന്നത്. ലെബനാനിലെ ജനങ്ങൾ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. യുദ്ധം ഇസ്രയേലിനും ഹിസ്ബുള്ളയ്ക്കും പരിഹാരമല്ല. 3000-ത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ച് 12 പേർ മരിക്കുകയും 30,000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണത്തിനു പിന്നാലെ ലെബനാനിലുണ്ടായ വോക്കി ടോക്കി പൊട്ടിത്തെറിയിൽ മരണം 20ആയി. 450 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. lebanon തലസ്ഥാനമായ ബെയ്റൂത്തിലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലും ബെക്ക മേഖലയിലുമാണ് വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചത്. എത്രയെണ്ണം പൊട്ടിത്തെറിച്ചെന്നതടക്കം കൂടുതൽ കാര്യങ്ങൾ അറിവായിട്ടില്ലെന്ന് lebanon മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേതാക്കൾ യുദ്ധപ്രഖ്യാപനം നടത്തുകയും ഇരു രാജ്യങ്ങളും മിസൈലുകളും ഡ്രോണുകളും ഇരച്ചെത്തുകയും ചെയ്തതോടെ ലെബനാനും പശ്ചിമേഷ്യയും മുൾമുനയിലാണ്. മൊബൈൽ ഫോണുകൾക്കു പകരം ഹിസ്ബുള്ള അണികൾ വാർത്താവിനിമയത്തിനുപയോഗിച്ച പേജറുകളും വോക്കി ടോക്കികളും 2 ദിവസത്തിനിടയിൽ കൂട്ടമായി പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിക്കുകയും ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് പുതിയ പ്രകോപനം. തായ്വാൻ കമ്പനിയുടെ പേരിലാണെങ്കിലും ഇവ നിർമ്മിച്ചത് എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം israel ഏറ്റെടുത്തില്ലെങ്കിലും മറ്റാരുമാകാൻ സാധ്യതയില്ലെന്നുള്ളത് ഉറപ്പാണ്. അതോടെയാണ് ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള നേതാവ് യുദ്ധപ്രഖ്യാപനം നടത്തിയത്. അരലക്ഷത്തിലേറെ ഇസ്രയേലികൾ നേരത്തെ നാടുവിട്ട വടക്കൻ ഇസ്രയേലിലെ സൈനിക കേന്ദ്രത്തിനു നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. 2 പേർ കൊല്ലപ്പെട്ട ആക്രമണങ്ങളിൽ 9 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസ വംശഹത്യ ആരംഭിച്ചതിനു പിന്നാലെ ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ളയും തിരിച്ച് ഇസ്രയേലും ആക്രമണം തുടരുന്നുണ്ട്. ലെബനാനിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂർ ഉൾപ്പെടെ പ്രമുഖരും കൊല്ലപ്പെട്ടവരിൽപ്പെടും. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തി മറ്റ് സംവിധാനങ്ങളിലേക്ക് മാറാൻ ഹസൻ നസ്രുള്ളയാണ് മാസങ്ങൾക്ക് മുൻപ് അണികൾക്ക് നിർദ്ദേശം നൽകിയത്. 5000 പേജറുകൾ ഇതിന്റെ ഭാഗമായി ഇറക്കുമതി ചെയ്തു. ഇവയാണ് കൂട്ടമായി ദുരന്തം വിതച്ചത്. തിരിച്ചടി സ്വാഭാവികമായും ഹിസ്ബുള്ളയ്ക്ക് നിർബന്ധമാണെങ്കിലും ഗാസയിലെ കുരുതി lebanon വഴി വെളുപ്പിച്ചെടുക്കാൻ ഇസ്രയേലിന് അവസരമൊരുക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. News desk, Keralakaumudi.